ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.
ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന ആപ്തവാക്യത്തോടെ ഒരു പുതിയ റോഡ് സംസ്കാരം രൂപപ്പെടുത്തുന്നതിനും മാരകമായ രോഗങ്ങളെക്കാൾ ഭയാനകമായ ലഹരി വ്യാപനം തടയുന്നതിനുമായിട്ടാണ് ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലും ഇത്തരം വീഡിയോ വാൾ പ്രദർശനവും ബോധവൽക്കരണ ക്യാമ്പയിനുകളും നടത്തിവരുന്നതെന്ന് ജാഥ ക്യാപ്റ്റൻ കൂടിയായ റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു പറഞ്ഞു.
ഈ ലഹരികളെല്ലാം വേർതിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവുണ്ടായാൽ തന്നെ നമ്മുടെ സമൂഹം രക്ഷപ്പെടും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ലഹരിയുടെ വ്യാപനം തടയുന്നതിൽ നമ്മളെല്ലാവരും ഏകോദര സഹോദരൻ എന്ന് തന്നെ പറയട്ടെ, എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമയോടുകൂടി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ അതീവ ഗുരുതരമായിരിക്കും, ആപൽക്കരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് അത്രയധികം വളരെയധികം വ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ വ്യാപനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെയധികം പറയേണ്ടതുണ്ട്. ഏതായിരുന്നാലും കൊറോണയുമായി ബന്ധപ്പെട്ട് കൊറോണയ്ക്ക് ശേഷമുണ്ടായ ഈ ആ വ്യാപനത്തിന്റെ ആധിക്യം അത് തടയണമെങ്കിൽ എൻ്റെ ഒരു നിർദ്ദേശം, പഞ്ചായത്ത് തലത്തിൽ പോലും അതിന് ഉത്തരവാദിത്തമുണ്ട്. ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ നമ്മളുടെ അതിഥികൾ, ആ അതിഥികളെ മോണിറ്ററിങ് ചെയ്യേണ്ടതുണ്ട്. അവരെ കുറിച്ച് എത്രമാത്രം നമുക്കറിയാം? ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ പെടുമ്പോൾ മാത്രമാണ് അവരെ കുറിച്ച് നമ്മൾ അറിയുന്നത്. അത് പോരാ, അവർക്ക് ശരിയായ ഐഡന്റിറ്റി ഉണ്ടാകണം. അവരുടെ ഐഡന്റിറ്റി പലതും വ്യാജമാണ് എന്ന് പറയാൻ എനിക്കൊരു സംശയവുമില്ല. പല കേസുകളിലെയും ക്രിമിനൽ പുള്ളികളാണ് അതിൽ നല്ലൊരു ശതമാനം ആളുകൾ. അവർ ജീവി ജീവിതത്തിന് വേണ്ടി മാത്രമല്ല ഇവിടെ വന്നിട്ടുള്ളത്. തന്റെ നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ വിഹരിക്കുന്നുണ്ട്. അത്തരം ആളുകളെ മോണിറ്ററിംഗ് ചെയ്യുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പോലീസ് സ്റ്റേഷനുകളും സർക്കാർ സ്ഥാപനങ്ങളുമൊക്കെ മുൻകൈയെടുത്താൽ ഒരു പരിധിവരെ അതിന് തടയിടാൻ കഴിയും.
വാഹനാപകടങ്ങൾക്കും മറ്റു കുറ്റകൃത്യങ്ങൾക്കും ലഹരിയുടെ പങ്ക് ചില്ലറയല്ലെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ബൻസീറ ടീച്ചർ അഭിപ്രായപ്പെട്ടു. ജനകീയ കൂട്ടായ്മയും നിയമലംഘനങ്ങൾക്കുമെതിരെ കർശനമായ ശിക്ഷാ നടപടിയുണ്ടായാൽ ഇതിനൊക്കെ പരിഹാരമുണ്ടാകുമെന്നും അവർ സൂചിപ്പിച്ചു.
നമ്മുടെ മക്കളോ ഭർത്താവ് ആരായാലും വീട്ടിൽ വല്ല അക്രമവും കാണിക്കുമ്പോൾ, വല്ല കൊലപാതകത്തിലേക്കൊക്കെ ചെന്നെത്തുമ്പോഴാണ് നമ്മുടെ മക്കൾ ഇതുപോലെയുള്ള ലഹരികൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമ്മൾ കണ്ടെത്താൻ സാധിക്കുന്നത്. അതിന് തുടക്കത്തിൽ തന്നെ നമ്മൾ അതിനെ കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. പിന്നെ ഒന്ന്, നിയമമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് കഞ്ചാവ് പിടിച്ചാലൊക്കെ നമുക്കൊക്കെ എന്താണ് ഒക്കെ നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടുകാർ തന്നെ ഒന്നിച്ച് നിൽക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ ലഹരി കൈവശം വെക്കുന്നുണ്ടെങ്കിലോ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നമ്മൾ നാട്ടുകാരാണ് പ്രതികരിക്കേണ്ടത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോവട്ടെ എന്ന് പറയാം. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലത്ത് ഇവിടെ കള്ളുഷാപ്പിനെതിരെയാണ് പ്രതികരിച്ചിരുന്നത്. ഇപ്പൊ കള്ള് കുടിച്ചാലും വേണ്ടിയില്ല, ലഹരി ഉപയോഗിക്ക ഉപയോഗിക്കാതിരിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. കാരണം നമുക്കറിയാം അത്രക്ക് മാരകമാണ് ഈ ലഹരി രാസപദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും കൂടുതലൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ റോഡ് സുരക്ഷ, അതും ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയാം ഇപ്പൊ ഈ പത്ത് ഇരുപത് വയസ്സിന് താഴെയുള്ള നമ്മുടെ മക്കളാണ് ഇന്ന് അധികവും ബൈക്ക് ആക്സിഡന്റിലൊക്കെ മരണപ്പെടുന്നത്. അത് നമ്മൾ മക്കൾ നമ്മൾ വീട്ടുകാർ പറഞ്ഞാൽ അവർ കേൾക്കില്ല. അത് ഇതുപോലെ തന്നെ ഒരു ലഹരിയാണ് മക്കൾക്ക്. ബൈക്ക് എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. പത്താം ക്ലാസ് പാസ്സായ മക്കൾക്ക് നമ്മൾ ഐഫോൺ വാങ്ങിക്കൊടുക്കുന്നു. പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് നമ്മൾ എന്താ വാങ്ങിക്കൊടുക്കുന്നത്? പ്ലസ് ടു ഫുൾ എ പ്ലസ് വാങ്ങിയ ബൈക്ക് വാങ്ങിത്തരാം എന്നാണ് ഓഫർ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ രക്ഷിതാക്കളുടെ അടുത്തുനിന്നും രക്ഷിതാക്കൾക്കും നല്ലൊരു ബോധവൽക്കരണം കൊടുത്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്നൊക്കെ നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ. നമ്മൾ പോലും അറിയാതെ നമ്മളെ മക്കൾ പതിനെട്ട് വയസ്സ് താഴെയുള്ള ലൈസൻസ് ഇല്ലാത്ത മക്കൾ വാഹനം എടുത്തുകൊണ്ട് പോകുന്നത്, അതും പോണ പോക്ക് കണ്ടാൽ നമ്മുടെ നെഞ്ഞെന്നെ പെടയാണ്. അത്രക്ക് സ്പീഡിലാണ് നമ്മൾ മക്കൾ ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും രക്ഷ ഏതൊരു മീറ്റിങ്ങിന് പോകുമ്പോൾ പറയാറുണ്ട്, രക്ഷിതാക്കളോട് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, മക്കൾക്ക് ബൈക്ക് കൊടുക്കരുതേ എന്നുള്ളത്. കാരണം നമുക്കറിയാം മക്കള് മരണം പിന്നെ അങ്ങനെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ ബൈക്ക് വലിയ ചെറിയൊരു ആക്സിഡന്റ് പറ്റിയാൽ പോലും ഇപ്പോൾ രക്ഷിതാക്കൾക്കാണ് നല്ല പിഴ കൊടുക്കുന്നത് കൊണ്ട് പിന്നെ കുറേയൊക്കെ ഒരു പേടി ഉണ്ടോ എന്ന് സംശയം. എന്നാൽ നമ്മളെ മക്കൾ പറഞ്ഞത് കേൾക്കാതെയാണ് ഈ ബൈക്ക് കൊണ്ടൊക്കെ പോകുന്നത്. ഏതായാലും അതിനൊക്കെ ഒരു ബോധവൽക്കരണം നടത്താൻ ഈ റാഫ് മലപ്പുറം ജില്ലാ ഭരണകൂടം ഒരുമിച്ച് ഒരു എടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ മഹത്തായ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പി പി എ ബാവ അധ്യക്ഷനായിരുന്നു. വിവിധ കക്ഷി നേതാക്കളായ M K Moideen, P T Moideenkutty master, A Abdulla, A P Unni, Sabira Chelari, P K Jubeena, Shabna Thuluvath, C M Suresh Babu, A K Kunhimuhammed എന്നിവർ പ്രസംഗിച്ചു. റാഫ് വളണ്ടിയർമാർ, എം ടി എൻ പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണ സ്ഥലങ്ങൾ, ആരാധനാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ആയിരക്കണക്കിന് ലഘുലേഖകളും വിതരണം ചെയ്തു. റാഫ് മേഖലാ ഭാരവാഹികളായ കെ സുരേഷ് ബാബു സ്വാഗതവും എ കെ ഹംസ നന്ദിയും പറഞ്ഞു. News desk M T N news.
ഹൃദയം പറയും ആധാർ, ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.